കൊച്ചിയിലെ പുറംകടലിൽ മുങ്ങിയ M S C Elsa three എന്ന കപ്പലിലെ കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്നത് കാത്സ്യം കാർബൈഡ് മുതൽ തേങ്ങ വരെ എന്ന റിപ്പോർട്ടാണ് വരുന്നത്. അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കണ്ടെയ്നറുകളാണ് കപ്പലിൽ ഉണ്ടായിരുന്നത് എന്ന് സർക്കാർ പറയുമ്പോൾ അറുന്നൂറ്റി നാൽപ്പത് കണ്ടെയ്നറുകളിലെ വിവരങ്ങളാണ് കപ്പൽ അധികൃതർ ഇപ്പോൾ കൈമാറിയിരിക്കുന്നത്. പ്രശാന്ത് കൃഷ്ണയാണ് വിവരങ്ങളുമായി. പ്രശാന്ത്, ഈ കടലിൽ മുങ്ങിപ്പോയത് എന്തെല്ലാമാണ്? കടലിൽ അത് കലങ്ങുമ്പോൾ എന്തൊക്കെ പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ടാകും? മീൻ കഴിച്ചാൽ കുഴപ്പമുണ്ടോ തുടങ്ങിയ ആശങ്കകളൊക്കെ വരുന്നു. എന്നാൽ കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊക്കെ വേഗത്തിൽ പരിഹരിക്കാവുന്നതേ ഉള്ളൂ എന്ന സർക്കാർ വെർഷനൊക്കെ വരുന്നുണ്ട്. അതിനിടയിലാണ് എന്തൊക്കെയാണ് കടലിൽ പോയത് എന്ന കാര്യത്തിൽ ഇപ്പോൾ വ്യക്തത ഉണ്ടാകുന്ന വിവരങ്ങൾ എന്താണ്?
ഇതിൽ സർക്കാരിന് കസ്റ്റംസ് കൈമാറിയിരിക്കുന്ന ഈ M S C Elsa ത്രീയിൽ ഉണ്ടായിരുന്ന കണ്ടെയ്നറുകളിലെ വിവരങ്ങളാണ്, ആ പട്ടികയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ട് അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കണ്ടെയ്നറുകളാണ് കപ്പലിലുണ്ടായിരുന്നത് എന്ന് സർക്കാർ പറയുമ്പോഴും അറുന്നൂറ്റി നാൽപ്പത് കണ്ടെയ്നറുകളുടെ വിവരമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിൽ പതിമൂന്ന് കണ്ടെയ്നറുകളിൽ കാൽഷ്യം കാർബൈഡാണ്. അതായത് ഇത് കാത്സ്യം കാർബൈഡ് ഇത് വെള്ളവുമായി ചേർന്ന് കഴിഞ്ഞാൽ അസറ്റിലിൻ വാതകമുണ്ടായാൽ അത് മനുഷ്യ ശരീരത്തിന് ഹാനികരമാകുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള പതിമൂന്നെണ്ണത്തിൽ ഈ കണക്ക് പരിശോധിക്കുമ്പോൾ പതിമൂന്നിൽ എട്ട് കണ്ടെയ്നറുകൾ കപ്പലിൽ തന്നെയുണ്ട്. ശേഷിക്കുന്ന ഏഴെണ്ണമാണ് കടലിൽ വീഴുകയും അതാണ് പിന്നെ തീരത്ത് അടുക്കുകയെല്ലാം ചെയ്തത്. അപ്പോൾ ഈ പതിമൂന്ന് എട്ടെണ്ണം ഇനിയും ഹാനികരമായി കടലിൽ തന്നെ ഉണ്ട് എന്നത് ഗൗരവതരമായ വിഷയമാണ്. ഇതിന് പുറമെ പുറംകടലിൽ ഒഴി ഈ നാല് കണ്ടെയ്നറുകളിൽ ക്യാഷ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് കറൻസിയാണ് എന്ന് തന്നെ വിലയിരുത്തേണ്ടി വരും. ഏതായാലും അതെങ്ങനെയാണ്, അത് എവിടെ നിന്ന് ഏത് രാജ്യത്ത് നിന്ന് എവിടേക്ക് അയച്ചു തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം വിവരങ്ങൾ കസ്റ്റംസ് ശേഖരിക്കുന്നുണ്ടാകും. എഴുപത്തിയൊന്ന് കണ്ടെയ്നറുകൾ കാലിയാണ്. നാൽപ്പത്തിയാറ് കണ്ടെയ്നറുകളിൽ തേങ്ങയും കശുവണ്ടിയുമാണ്. എൺപത്തിയേഴ് കണ്ടെയ്നറുകളിൽ തടിയാണ്. അറുപത് കണ്ടെയ്നറുകളിൽ പോളി പോളിമർ അസംസ്കൃത വസ്തുക്കളാണ്. ഇങ്ങനെ മുപ്പത്തി ഒൻപത് കണ്ടെയ്നറുകളിൽ തുണി നിർമ്മാണത്തിലുള്ള പഞ്ഞിയാണ്. അപ്പോൾ ഈ നമുക്കിപ്പോൾ കടൽ മത്സ്യബന്ധനത്തിന് പോയവർക്ക് പലർക്കും തേങ്ങ കിട്ടിയിരുന്നു. അപ്പോൾ ഒരുപാട് തേങ്ങയും കശുവണ്ടിയും എല്ലാം ഇത്തരത്തിൽ കടലിലേക്ക് പോയിട്ടുണ്ട്.
അല്ല, ഈ തേങ്ങയും കശുവണ്ടി എന്നൊക്കെ പറയുമ്പോൾ കശുവണ്ടി പുറം രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട്, ടാൻസാനിയ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്ന്, ആഫ്രിക്കൻ കൺട്രീസിൽ നിന്ന് ഇവിടേക്ക് കൊണ്ടുവരുന്നുണ്ട്. അത് കുറെ കാലമായി ഉള്ളതാണ്, അറിയുന്നതാണ് എല്ലാവർക്കും. ഈ തേങ്ങയുടെ വരവ് അതെന്താണ്? നമ്മൾ കേരന്തിങ്ങും കേരള നാടാണല്ലോ. ഇവിടെ ഈ തേങ്ങ ഇത് എങ്ങോട്ട് കൊണ്ടുപോകാൻ കൊണ്ടുവന്നതാണ്, ഇത് എവിടെ നിന്നാണ്? അത്തരം വിവരങ്ങളൊക്കെ ഉണ്ടോ? കൗതുകരമായ വിവരങ്ങളുണ്ടോ?
രതീഷ്, നമ്മൾ ഇപ്പോൾ കേരളം തിങ്ങും കേരള നാടെന്നൊക്കെ പറയുമ്പോഴും നമുക്ക് ഏറ്റവും കൂടുതൽ കേരള തേങ്ങ നാളികേര ഉൽപ്പാദനമെല്ലാം കേരളത്തിന് പുറത്തുമാണ്, രാജ്യത്തിന് പുറത്ത് ഫിലിപ്പീൻസിലും ഇന്തോനേഷ്യയിലെല്ലാം ധാരാളം ഈ നാളികേര ഉൽപ്പാദനമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് വേറെ രാജ്യങ്ങളിലേക്ക് നാളികേരം കയറ്റുമതി ചെയ്യുന്നതാകാം. അപ്പോൾ അതൊക്കെ ആ തരത്തിൽ തന്നെ വിലയിരുത്തേണ്ടി വരും. പിന്നെ
ശരി, ഏതായാലും അതിലൊരു കൗതുകത്തിനപ്പുറത്ത് ഇപ്പോൾ ഈ പറയുന്ന രാസവസ്തുക്കളുമായി ബന്ധപ്പെട്ട പുതിയ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ കാത്സ്യം കാർബൈഡ് ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അതെങ്ങനെയാണ് കടലിലെ ജീവജാലങ്ങളെ, അവിടുത്തെ പരിസ്ഥിതിയെ ബാധിച്ചത് എന്ന വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമുണ്ട്. അക്കാര്യത്തിലാണ് കൂടുതൽ വ്യക്തത ഇനിയും ഉണ്ടാകേണ്ടത്.